അങ്ങനെ ബെന്നി ഞങ്ങളെ നാടകവുമായി മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുകയും ഊർജ്ജം നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ജോബും കൂടി ഞങ്ങളുടെ നാടക സംഘത്തിലെ ആളുകളെ വിളിച്ചു കൂട്ടി നാടകം ആരംഭിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം ഞങ്ങളുടെ മുന്നിലുണ്ടായ പ്രതിസന്ധി, ആരാണ് ഈ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുക? അദ്ദേഹം എഴുതിയ നാടകത്തിലെ രണ്ടേ രണ്ട് കഥാപാത്രങ്ങളേ ഉള്ളൂ, മാടനും അതിൻ്റെ ഈ കുഞ്ഞിനായിട്ടുള്ള ആളും അപ്പിയും താന്റെ കഥാപാത്രങ്ങളുടെ പേരും.
ഓ. ഉം. ഉം.
ഈ രണ്ട് പേരെ അവതരിപ്പിക്കാൻ സാമാന്യമായ ശേഷിയുള്ള രണ്ട് നടന്മാർക്ക് സാധ്യതയുള്ളൂ. ആരവതരിപ്പിക്കും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഞങ്ങളുടെ മുന്നിലേക്ക് വാതിൽ തുറന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മികച്ച ഒരാളിൻ്റെ വരവ്. ആ വരവാണ് ഈ നാടകത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച ഒരു സംഗതി. അങ്ങനെ വന്നയാളാണ് ഇപ്പോൾ എന്നെക്കുറിച്ച് ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ ശ്രീ PRAMOD VELIYANAD.
ഇതേ
ഞാനും ചോദിച്ചോട്ടെ, ഈ ഇത്രയും തിരക്കുള്ള, കാരണം 19ഓളം സിനിമയിലേക്ക് എത്തി, നാടകത്തിൽ നിന്നും മലയാള സിനിമയിൽ ഏറ്റവും ശ്രദ്ധേയനായിരിക്കുന്ന ഒരാൾ നാടകത്തിലേക്ക് തിരിച്ചു വരാൻ അങ്ങനെ എങ്ങനെയാണ് അതിന് തോന്നലുണ്ടാകാൻ കഴിയും?
ആലപ്പുഴ വെച്ച് ജോബ്, നമ്മുടെ നാടകത്തിൻ്റെ ഡയറക്ടർ ജോബ് മഠത്തിൽ ഒരു സ്ക്രിപ്റ്റ് അല്ല, ഒരു ബുക്കാണ് MADANMOKSHAM എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുസ്തകം കൊണ്ട് തന്നിട്ട് പറഞ്ഞു, പ്രൊമോട്ട ഇതൊന്ന് വായിക്കണം, ഇതാണ് നമ്മൾ നാടകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ വായിക്കാമെന്ന് പറഞ്ഞ് പുസ്തകം കൊണ്ട് ഞാൻ എല്ലാ ഷൂട്ട് സ്ഥലത്തും പോകും, വായിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ച് ചോദിച്ചു, വായിച്ചോ വായിച്ചോ? ഞാൻ പറഞ്ഞു വായിച്ചു എന്ന് പറഞ്ഞു. ശരിക്കും വായിച്ചില്ലായിരുന്നു. ഒരു ദിവസം പുള്ളിയുടെ ഈ ചോദ്യത്തിൻ്റെ ഒരു മറുപടി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വായിച്ചപ്പോഴാണ് എനിക്കത് കഥ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ആ നാടകം വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതിലെന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ഇതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു പെർഫോമർ എന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്താൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ടാകുകയും അതിനുവേണ്ടി മനസ്സും ശരീരവും സമയവും ഞാൻ അതിനുവേണ്ടി കണ്ടെത്തുകയും.
ഈ നാടകത്തിൻ്റെ വിജയമായി തീരുന്ന പ്രധാന സംഗതി ഈ കാസ്റ്റിംഗ് തന്നെയാണ്. കാരണം കുട്ടനാടിൻ്റെ ഭാഷയും അവിടുത്തെ ജീവിതവും അവിടുത്തെ നാടകത്തിൽ നിങ്ങൾ കാണുന്ന ആ പ്രവൃത്തികളുടെ പല കാര്യങ്ങളും അനുഭവിച്ച, അറിഞ്ഞ, അതിനോടൊപ്പം ജീവിച്ച രണ്ട് പേരാണ്. മാടനായി അഭിനയിക്കുന്ന തകഴിക്കാരനാണെങ്കിലും കുഞ്ഞിനായി അഭിനയിക്കുന്ന PRAMOD VELIYANAD.
തകഴിക്കാരൻ.
അതുകൊണ്ട് തന്നെ സംസ്ഥാന നാടക മത്സരം നടന്നിട്ട് റിസൾട്ടിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുമ്പോൾ വലിയ ചർച്ചയുണ്ടായത്. ഒന്നിനൊന്ന് മികച്ച തരത്തിലാണ് ഇവർ രണ്ടുപേരും അഭിനയിച്ചത്. അതിൽ എന്താ ചില പ്രത്യേക സ്ഥലത്ത് കാണിക്കുന്ന അസാമാന്യമായ പ്രകടനത്തിൽ പക്ഷേ ജഡ്ജസ് പോലും കൺഫ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇവർക്ക് സാധ്യമായ ഒന്ന്, ജന്മം കൊണ്ട് മികച്ച നടനാണ് ശ്രീ PRAMOD VELIYANAD, അതുപോലെ തന്നെ തകഴിയും. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും നന്നായി അവതരിപ്പിക്കാൻ കഴിയുന്ന, എനിക്ക് തോന്നുന്നു, കഥാപാത്രങ്ങളൊന്നും തന്നെയായിരിക്കും.
തീർച്ചയായും തീർച്ചയായും എനിക്ക് ജീവിതത്തിൽ ഷോക്കേസ് ചെയ്യാവുന്ന വേഷം തന്നെയാണ്.
കാരണം അതിനകത്തൊരു മന്ത്രം, ഒരു ബാധ ഒഴിപ്പിക്കുന്നൊരു വേഷമുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പൂപ്പൻ അല്ലേ?
വല്യപ്പനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പൂപ്പനൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൻ്റെ ഒരു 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 ഊർജം ശരീരത്തോടെ കാണും. അതൊക്കെയാണ്
തീർച്ചയായും ആ സീനൊക്കെ ആകുമ്പോൾ അവരൊക്കെ നമ്മളിലേക്ക് വരുന്ന പോലൊക്കെ നമുക്ക് തോന്നുന്നേ.
അല്ല, നാടകം കാണുന്ന എല്ലാ വേദികളിലും ആ രംഗം അവതരിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ ആ രംഗത്ത് ഞാൻ കൂടുതലുള്ളപ്പോൾ എനിക്ക് കാണാം ഫ്രണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ വേറെ എവിടെയോ ഇരിക്കും.
ഭയന്നിരിക്കുന്ന
കാരണം അവരിപ്പോൾ പ്രത്യക്ഷത്തിലൊന്നും ജീവിതത്തിൽ കാണുന്നില്ലല്ലോ.
കണ്ടിട്ടില്ല.
നമ്മളൊക്കെ കൊച്ചിലേക്ക് ഇങ്ങനെ ചില കാര്യങ്ങളെ കേട്ടിട്ടെങ്കിലും ഉണ്ട്, അവർക്ക് പരിചയമില്ലാത്തൊരു കാര്യം. പക്ഷേ അതിൻ്റെ എല്ലാ പ്രകാശത്തോടും കൂടി അവതരിപ്പിക്കപ്പെടുമ്പോൾ സദസ്സ് മുഴുവൻ ഇങ്ങനെ അതിന്റെ കാരണം ആ അവതരണത്തിലുള്ള പെർഫെക്ഷനാണ്.
അത് നാടകത്തിന്റെ ഹൃദയഭാഗം തന്നെ അത്.
അത് ആ കുട്ടനാടിന്റെ അതെ അതെ,
അത് നാടകത്തെ പ്രേക്ഷകൻ ഇരിക്കാൻ നിർബന്ധിതനാകുന്ന അല്ലേ നമ്മുടെ നാടകത്തിന്.
തീർച്ചയായും തീർച്ചയായും.
അവിടെ മുതൽ പിന്നെ നാടകത്തിന്റെ ടേക്ക് ഓഫ് അല്ലേ ഭയങ്കരമായൊരു.